കഥ കവിത വിരചിക്കുമീ സാഹിത്യോത്സവിൽ മദീന എന്നാശയം പ്രഭയാകും. ഇശൽ പാട്ട് പാടി ഇമ്പമെഴുതാനൊരീ നെല്ലൂര് നാടും വേദിയാവും. ഉശിരുള്ള വാക്കിന്റെ നേരൊച്ചകൾ കേട്ട് മുഴക്കുന്ന് ഇനിയൊരു ചരിത്രമാവും. കലയുടെ വെട്ടം പരക്കുന്ന നേരം കനലുള്ളൊരാ വഴി തെളിഞ്ഞു കത്തേണം. കര കണ്ട് തുഴയുന്ന ഈ വഞ്ചി തീരം അണയേണ്ടതങ്ങിന്റെ ചിരി കണ്ടു വേണം. കലയുടെ വെട്ടം പരക്കുന്ന നേരം കനലുള്ളൊരാ വഴി തെളിഞ്ഞു കത്തേണം. കര കണ്ട് തുഴയുന്ന ഈ വഞ്ചി തീരം അണയേണ്ടതങ്ങിന്റെ ചിരി കണ്ടു വേണം. കലയുടെ വെട്ടം പരക്കുന്ന നേരം കനലുള്ളൊരാ വഴി തെളിഞ്ഞു കത്തേണം. കര കണ്ട് തുഴയുന്ന ഈ വഞ്ചി തീരം അണയേണ്ടതങ്ങിന്റെ ചിരി കണ്ടു വേണം. കലയുടെ വെട്ടം പരക്കുന്ന നേരം കനലുള്ളൊരാ വഴി തെളിഞ്ഞു കത്തേണം. കര കണ്ട് തുഴയുന്ന ഈ വഞ്ചി തീരം അണയേണ്ടതങ്ങിന്റെ ചിരി കണ്ടു വേണം. സ്നേഹത്തിനാദ്യം അക്ഷരം നൽകി ഭൂമിയിൽ നനവുള്ള ചിന്തകൾ പാകി. നീതിയില്ലാ മണ്ണിൽ വിശ്വാസം ചിറകറ്റ് വീഴുമെന്നുത്തമ ബോധമേകി. സത്യത്തിനുമേലധർമ്മം മികയ്ക്കുകില്ലെന്നൊരു നേരിന്റെ വാക്ക് ചൊല്ലി. കഥ കവിത വിരചിക്കുമീ സാഹിത്യോത്സവിൽ മദീന എന്നാശയം പ്രഭയാകും. ഇശൽ പാട്ട് പാടി ഇമ്പമെഴുതാനൊരീ നെല്ലൂര് നാടും. കലയുടെ വെട്ടം പരക്കുന്ന നേരം കനലുള്ളൊരാ വഴി തെളിഞ്ഞു കത്തേണം. കര കണ്ട് തുഴയുന്ന ഈ വഞ്ചി തീരം അണയേണ്ടതങ്ങിന്റെ ചിരി കണ്ടു വേണം. കലയുടെ വെട്ടം പരക്കുന്ന നേരം കനലുള്ളൊരാ വഴി തെളിഞ്ഞു കത്തേണം. കര കണ്ട് തുഴയുന്ന ഈ വഞ്ചി തീരം അണയേണ്ടതങ്ങിന്റെ ചിരി കണ്ടു വേണം. സ്നേഹത്തിനാദ്യം അക്ഷരം നൽകി ഭൂമിയിൽ നനവുള്ള ചിന്തകൾ പാകി. നീതിയില്ലാ മണ്ണിൽ വിശ്വാസം ചിറകറ്റ് വീഴുമെന്നുത്തമ ബോധമേകി. സത്യത്തിനുമേലധർമ്മം മികയ്ക്കുകില്ലെന്നൊരു നേരിന്റെ വാക്ക് ചൊല്ലി. കെട്ടി അക്ഷരപ്പുഞ്ചിരി ചില്ലുപൊട്ടി കണ്ണു തപ്പി നമ്മൾ നടക്കുകയാണ്, മണ്ണു കക്കി നമ്മൾ മരിക്കുകയാണ്. അറിവിന്റെ കൈവരി കെട്ടിൽ കൊളുത്തിട്ട വിജ്ഞാനം വിളയും വിളക്കത്ത് പൊന്നാനി മക്കത്ത് വെട്ടത്ത് കഥ കവിത വിരചിക്കുമീ സാഹിത്യോത്സവിൽ മദീന എന്നാശയം പ്രഭയാകും. ഇശൽ പാട്ട് പാടി ഇമ്പമെഴുതാനൊരീ നെല്ലൂര് നാടും വേദിയാവും. ഉശിരുള്ള വാക്കിന്റെ നേരൊച്ചകൾ കേട്ട് മുഴക്കുന്ന് ഇനിയൊരു ചരിത്രമാവും. കലയുടെ വെട്ടം പരക്കുന്ന നേരം കനലുള്ളൊരാ വഴി തെളിഞ്ഞു കത്തേണം. നീ നട്ട് നനച്ചൊരു ചില്ലയിൽ കാഴ്ച ഫലത്തിൽ ജീവൻ നുണയുകിൽ നിനക്കുണ്ട് ധർമ്മത്തിൻ പ്രതിഫലമെന്നൊരു സഹജീവി സ്നേഹത്തിൻ പാഠമേകി. മണ്ണിൽ മനിതന്റെ അഴകറിവാണെന്ന വിജ്ഞാനമേതും സാധ്യമാക്കി. വിശ്വവിമോചനം പെയ്തൊഴിഞ്ഞുള്ളൊരു മണ്ണ് മദീന തൻ സ്നേഹഭൂമി. ഈ ഭൂമി ആഘോഷിച്ചിടേണം, പല പാഠമുൾക്കൊണ്ട് മാറിടേണം. ഈ ഭൂമി ആഘോഷിച്ചിടേണം, പല പാഠമുൾക്കൊണ്ട് മാറിടേണം. സാഹിത്യോത്സവിൽ മദീന എന്നാശയം പ്രഭയാകും. ഈശൽ പാട്ട് പാടി ഇമ്പമെഴുതാനൊരീ നെല്ലൂര് നാടും വേദിയാവും. ഉശിരുള്ള വാക്കിന്റെ നേരൊച്ചകൾ കേട്ട് മുഴക്കുന്ന് ഇനിയൊരു ചരിത്രമാവും. കലയുടെ വെട്ടം പരക്കുന്ന നേരം കനലുള്ളൊരാ വഴി തെളിവേദിയാവും. ഉശിരുള്ള വാക്കിന്റെ നേരൊച്ചകൾ കേട്ട് മുഴക്കുന്ന് ഇനിയൊരു ചരിത്രമാവും. കലയുടെ വെട്ടം പരക്കുന്ന നേരം കനലുള്ളൊരാ വഴി തെളിഞ്ഞു കത്തേണം. കര കണ്ട് തുഴയുന്ന ഈ വഞ്ചി തീരം അണയേണ്ടതങ്ങിന്റെ ചിരി കണ്ടു വേണം. കലയുടെ വെട്ടം പരക്കുന്ന നേരം കനലുള്ളൊരാ വഴി തെളിഞ്ഞു കത്തേണം. കര കണ്ട് തുഴയുന്ന ഈ വഞ്ചി തീരം അണയേണ്ടതങ്ങിന്റെ ചിരി കണ്ടു വേണം.
ഈ വലിയ സന്തോഷമുള്ള സദസ്സ് കണ്ടപ്പോ ആദരണീയരായ നൂറുൽ ഉലമ MA ഉസ്താദിന്റെ ഒരു പ്രഭാഷണ ശകലം ഞാൻ ഇങ്ങനെ ഓർത്തുപോവുകയാണ്. ഒരു വേദിയിൽ ഉസ്താദ് ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. നല്ല ഒരു രാജ്യമുണ്ടാവണമെങ്കിൽ, നല്ല ഒരു സമൂഹമുണ്ടാവണമെങ്കിൽ എവിടെയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? ഉസ്താദ് ചോദിക്കുകയാണ്. പാലങ്ങളിലാണോ, റോഡുകളിലാണോ, അല്ല ബിൽഡിങ്ങുകളിലാണോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്? ഉസ്താദ് അവർകൾ കൂട്ടിച്ചേർക്കുകയാണ്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് ഏറ്റവും നല്ല മനുഷ്യരെ ഉണ്ടാക്കുന്ന പ്രക്രിയയിലാണ്. എത്ര ദീർഘവീക്ഷണമുള്ള വാചകങ്ങളാണ്.
എത്ര ദീർഘവീക്ഷണമുള്ള നിലപാടാണ്, എത്ര കാലോചിതമായ പ്രഭാഷണമാണ്. ഉസ്താദിൻ്റെ ആ നിലപാടിനെ ഏറ്റെടുത്തുകൊണ്ടാണ് ആദരണീയരായ നമ്മുടെ നേതൃത്വം ഈ സാഹിത്യോത്സവിനെ ഡിസൈൻ ചെയ്യുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കേരളത്തിലെ 10,000 ഗ്രാമങ്ങളിൽ സാഹിത്യോത്സവം ആഘോഷിച്ചു കഴിഞ്ഞു. ഈ 10,000 ഗ്രാമങ്ങളും സവിശേഷമായ അവരുടെ നാടിനെക്കുറിച്ച്, മനുഷ്യരെക്കുറിച്ച്, പട്ടിണിയെക്കുറിച്ച്, വിശപ്പിനെക്കുറിച്ച്, രാഷ്ട്രീയത്തെക്കുറിച്ച് ഒക്കെയുള്ള പ്രമേയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടാണ് ഓരോ സാഹിത്യോത്സവം കടന്നുപോയത്.
കഥ കവിത വിരചിക്കുമീ സാഹിത്യോത്സവിൽ മദീന എന്നാശയം പ്രഭയാകും. ഇശൽ പാട്ട് പാടി ഇമ്പമെഴുതാനൊരീ നെല്ലൂര് നാടും വേദിയാവും. ഉശിരുള്ള വാക്കിന്റെ നേരൊച്ചകൾ കേട്ട് മുഴക്കുന്ന ഇനിയൊരു ചരിത്രമാവും. കലയുടെ വെട്ടം പരക്കുന്ന നേരം കനലുള്ളൊരാ വഴി തെളിഞ്ഞു കത്തേണം.